കാർത്തിക നക്ഷത്രം 2025 ജൂലൈ മുതൽ ഡിസംബർ വരെ ജാതകഫലം. ജൂലൈ 2025. തൊഴിൽ: പുതിയ അവസരങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥരുമായി തർക്കം ഒഴിവാക്കുക. തർക്കിച്ചാൽ പണ്ടാരടങ്ങും. ഇനി സാമ്പത്തികമായിട്ട് നോക്കിയാലോ, ചെറുതായെങ്കിലും സ്ഥിരതയുള്ള വരുമാനം. പണം വായ്പ കൊടുക്കുന്നത് ഒഴിവാക്കുക, ഇല്ലെങ്കിൽ തെണ്ടി പോവും. കുടുംബം: പിതൃഭാഗത്ത് ആശങ്ക. ബന്ധത്തിൽ സംസാരക്കുറവും കൂടുതലും പ്രശ്നമാകാം. അതായത് സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമാണെന്നാണ് അർത്ഥം. ഇനി ആരോഗ്യത്തെക്കുറിച്ച് നോക്കിയാലോ, തലച്ചോറുമായി ബന്ധപ്പെട്ട ക്ലേശം, നിദ്രക്കുറവ്, ഇതെല്ലാം ജൂലൈ മാസത്തിലെ പ്രത്യേകതകളാണ്. ഇനി ഓഗസ്റ്റ് മാസത്തിലെ പ്രത്യേകതകൾ നോക്കാം. 2025 ഓഗസ്റ്റ് മാസത്തിലെ തൊഴിൽ: സ്ഥലം മാറ്റം അല്ലെങ്കിൽ ജോലിയിലെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലായി ഉണ്ടാകാൻ സാധ്യത. ജോലിയിലൊക്കെ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരും എന്നർത്ഥം. സാമ്പത്തികം: മുടക്കിയ ധനം പുനരാഗ്രഹിക്കാൻ ശ്രമം വേണ്ടി വരും. അതായത് ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. ചെന്ന് മേടിക്കേണ്ടി വരും എന്തെങ്കിലുമൊക്കെ. ചെലവുകൾ നിയന്ത്രിക്കുക, അത് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ പെടുന്നതാണ്. ഇനി കുടുംബം: സഹധർമ്മിണിയുമായി ആഴത്തിലുള്ള സംഭാഷണം അനിവാര്യമാണ്. ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ഉതകും. ആരോഗ്യം: കണ്ണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. രക്തസമ്മർദ്ദം കൂടാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി സെപ്റ്റംബർ 2025 എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. തൊഴിൽപരമായിട്ട് സമ്മതിക്കാത്ത തീരുമാനങ്ങൾ വഴിവിട്ടു പോകാനിടയാകാം. നഷ്ടമാകും. തൊഴിൽ നഷ്ടമാകാൻ സാധ്യത കാണുന്നു. സാമ്പത്തികം: മിത ചെലവുകൾ പാലിച്ചാൽ സാമ്പത്തിക ശാന്തി. ദാനം ചെയ്യുന്നതിനും അനുയോജ്യ കാലം.
കുടുംബപരമായി പുതിയ ബന്ധം തുടങ്ങാനാകും. ബന്ധുജനങ്ങൾക്കൊപ്പം സമയം ചെലവാക്കുക. വയറുവേദന, ഭക്ഷണത്തിൽ ജാഗ്രത ഇവ ഉണ്ടാകണം. വയറുവേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് സെപ്റ്റംബറിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഒക്ടോബർ 2025 കഠിനാധ്വാനത്തിന് ന്യായമായ പ്രതിഫലം ലഭിക്കും. സാമ്പത്തികം, വിലയേറിയ കാര്യങ്ങളിൽ നിക്ഷേപം ആശങ്കാജനകമാണ്. ഒക്ടോബർ മാസം നിക്ഷേപങ്ങളൊന്നും നടത്താതിരിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. സംയമനം വേണം കേട്ടോ. കുടുംബം, മാതാപിതാക്കളുടെ ആരോഗ്യത്തിന് ദോഷം വരാം. അതുകൊണ്ട് അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അതിനാൽ അടിയന്തര ശ്രദ്ധ വേണം കേട്ടോ. ആരോഗ്യപരമായി ഹൃദയരോഗം ഉൾപ്പെടെയുള്ള സ്ഥിര രോഗങ്ങൾ ഉണ്ടായെന്ന് വരാം. പേടിക്കേണ്ട കാര്യമില്ല എന്നർത്ഥം. ഇനി നമുക്ക് നവംബർ മാസത്തിലെ ഫലം നോക്കാം. തൊഴിൽ നോക്കിയാൽ പുതിയ ജോലി നേടാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഔദ്യോഗിക വിജയവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് പണം ലഭിക്കും. കടം തിരികെ കിട്ടും. പലർക്കും ഇത് സമ്പന്നതയുടെ തുടക്കം ആണ്. നവംബർ 2025 ഈ നക്ഷത്രക്കാർക്ക് പണക്കാരാകാൻ തക്ക സമയം വന്നു ചേരുന്നതാണ്. കുടുംബത്തിലാണെങ്കിൽ സന്താനഭാഗത്ത് സന്തോഷം, വീട്ടിൽ സന്തോഷം നിറയും. കുടുംബപരമായി നല്ല മാസമാണ് നവംബർ 2025. അതുപോലെ തന്നെ ആരോഗ്യത്തിലും ഗുണം കാണുന്നുണ്ട് കേട്ടോ. ഇനി ഡിസംബർ മാസത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. കാർത്തിക നക്ഷത്രത്തിന് തൊഴിൽ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാകും. വിദേശ കാഴ്ചകൾക്കൊക്കെ പോകാൻ ഇടവരും കേട്ടോ. വിദേശത്തൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത് ഡിസംബർ 2025.
സാമ്പത്തികമായിട്ട് നോക്കിയാൽ നേട്ടം ഉറപ്പുണ്ട്. ഭാവിയിൽ നിക്ഷേപങ്ങൾക്ക് പരിഗണിക്കുക. കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിലൊക്കെ ആകാം കേട്ടോ. എന്നാലും ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഷെയർ മാർക്കറ്റിലൊക്കെ നിക്ഷേപിക്കുന്നത് നോക്കിയും കണ്ടും വേണം. കുടുംബപരമായി ബന്ധുക്കളുമായി ബന്ധം മെച്ചപ്പെടും. കൂട്ടായ്മകളിൽ ഒക്കെ പങ്കെടുക്കും. ആരോഗ്യപരമായി മാനസിക ശാന്തിയും ഊർജവും കൂടുതൽ കിട്ടും കേട്ടോ. എൻ്റെ ഈ വചനങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ ലൈക്കണം, സബ്സ്ക്രൈബണം. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തുറന്ന് എഴുതുക. നന്ദി, നമസ്കാരം.